ഇവിടെ ഉദ്ഘാടകനോട് സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടം പരിശോധിക്കുമ്പോൾ NHM നിലവിൽ വന്ന കാലഘട്ടമെങ്കിൽ ഇപ്പോൾ അറുപതാക്കി വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ആ അറുപത് ശതമാനം ഫണ്ട് പോ- ആ തലക്കെട്ടിൽ തന്നെ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. നൂറ്റി അമ്പത് ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് എൻ എ ബി എച്ച് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി സൂചിപ്പിച്ചത് എന്താ? ഈ വരുന്ന മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ നൂറ്റി അമ്പതോളം വരുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾ കൂടി എൻ എ ബി എച്ച് അംഗീകാരം ലഭിക്കുമെന്നുള്ളതാണ്. അത്രയേറെ വലിയ കരുത്തോട് കൂടിയിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖല മുന്നോട്ട് പോകുന്നത്. അതിനെ തകർക്കുന്നതിനുള്ള വലിയ ഗൂഢശ്രമങ്ങളുമായിട്ട് എൻ ഡി എ ഭരണകൂടം മുന്നോട്ട് പോകുകയാണ്. അതിനെതിരെ വലിയ ജനരോഷമാണ് രാജ്യത്താകമാനം ഉയർന്നു വരുന്നത് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. തൊഴിൽ മേഖല നമുക്ക് പരിശോധിച്ച അവഗണനയാണ് കേന്ദ്ര ഭരണകൂടം സ്വീകരിച്ചു പോരുന്നത്. ഈ സമീപ കാലഘട്ട തെരുവീതികളിൽ കാണുവാൻ വേണ്ടി സാധിക്കുകയുണ്ടായി. കേന്ദ്രം എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നൂറ്റി എഴുപത്തി ആറ് രൂപയ്ക്ക് ഒരു കുടുംബം പുലർത്തിക്കൊണ്ടുവരാൻ? നൂറ്റി എഴുപത്തി ആറ് രൂപ ശമ്പളം ലഭിച്ചു കഴിഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് ജീവിക്കുവാൻ വേണ്ടി സാധിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ രാജ്യത്താകമാനം ഉയർത്തിയപ്പോൾ നൂറ്റി എഴുപത്തി ആറ് രൂപയിൽ നിന്നുമായും ചർച്ച നടത്തി. അത്തരം ഒരു ചർച്ചയുടെ ഭാഗമായി കേരളയ്ക്ക് ഒരു ദിവസത്തെ വേതനമായി നൽകണമെന്നുള്ളത് തൊഴിൽ വകുപ്പ് തന്നെ നിയോഗിച്ച സമിതി സൂചിപ്പിക്കുകയാണ്. ആ തീരുമാനം പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് എന്താണ്? ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപയിൽ നിന്നത് ഇരുന്നൂറ്റി അഞ്ച് രൂപ.